ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉലുവാപ്പൊടി അത് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ഞാൻ ചില വീഡിയോകളിലൊക്കെ ഉലുവാപ്പൊടി ചേർക്കുന്ന കാര്യം പറയുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഈ ഉലുവാപ്പൊടി പച്ചയാണോ ചൂടാക്കിയതാണോ ചൂടാക്കി പൊടിച്ചതാണോ എന്നൊക്കെ. പച്ച ഉലുവാപ്പൊടി എന്തിനേലും ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ എല്ലാ കറികൾക്കും ഉലുവാപ്പൊടി ചേർക്കുന്നത് ഇത് വറുത്ത് പൊടിച്ച് ഉള്ള ഉലുവാപ്പൊടിയാണ്. അപ്പോൾ അത് അറിയാത്തവർക്കായി ഞാൻ ഇന്ന് അത് പറയുന്നു. ഇത് ദേ 200 ഗ്രാം ഉലുവയുണ്ട്. അത് നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് നമ്മൾ ഇനി ഉലുവ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടാവാൻ വെച്ചു. ഇത് ഇളം ചൂടായി നല്ല ചൂട് കാറ്റ് ഇത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ 200 ഗ്രാം എടുത്തെന്നും പറഞ്ഞ് നിങ്ങൾ അത്ര എടുക്കണമെന്നില്ല. നിങ്ങളുടെ കയ്യിൽ എത്രയാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാം. ഇതിപ്പോൾ ഞാൻ തീ കൂട്ടിയിട്ടു, തീ നന്നായി കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, കൈയെടുക്കരുത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ പലതും പല വറവായി പോവും. അതുകൊണ്ട് ഒരേ രീതിയിൽ തന്നെ നമുക്കിത് വറുത്ത് കിട്ടണം. ഉലുവ ചിലരൊക്കെ പൊടിക്കുന്നത് കണ്ടിട്ടില്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഉടനെ അതങ്ങ് പൊടിച്ചെടുക്കും. പക്ഷേ എൻ്റെ എക്സ്പീരിയൻസിൽ ആ ഉലുവ പൊടിക്ക് മണമോ രുചിയോ കാണത്തില്ല. ഇത് നല്ലതുപോലെ ബ്രൗൺ കളറായെങ്കിൽ മാത്രമേ ഈ ഉലുവ പൊടിച്ച് കിട്ടുന്നതിന് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ മണവും അതിൻ്റെ രുചിയും കിട്ടത്തുള്ളൂ. ഇത് ദേ ഒന്ന് ചൂടായി തുടങ്ങുമ്പോൾ തന്നെ ഇത് ചടപടേന്നൊന്ന് പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഒന്ന് പൊട്ടി തുടങ്ങും. ഇത് നല്ല തീയിട്ട് തന്നെ ചൂടാക്കിക്കോ, കുഴപ്പമില്ല. ഇത് ഇട്ട ഉടനെ അങ്ങ് മൂക്കത്തില്ല കേട്ടോ. ഇത് ഇച്ചിരി നേരം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം, ഇച്ചിരി ടൈം എടുക്കും ഇത് നല്ലതുപോലെ ചൂടായി ഒന്ന് പൊട്ടി തുടങ്ങാനൊക്കെ. ഞാനിപ്പോൾ ഇതിട്ടത് ഒരു 3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നിട്ടും അത് പരുവമായിട്ടില്ല. ഇതിപ്പോൾ ഞാൻ പൊട്ടും എന്ന് പറഞ്ഞത് നിങ്ങൾ നമ്മൾ എണ്ണയ്ക്കകത്ത് കടുകിട്ടിട്ട് പൊട്ടുന്ന കണക്ക് ചേച്ചി പൊട്ടുമെന്ന് പറഞ്ഞ് അതുപോലെ പൊട്ടിയില്ലല്ലോ എന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ. കാരണം എല്ലാം പൊട്ടില്ല, എന്നാലും ചില സൗണ്ട് നമുക്ക് കേൾക്കാം അത് പൊട്ടുന്നേ. ഇത് കേൾക്കുന്നുണ്ടോ? ഇങ്ങനെ ചെറിയൊരു സൗണ്ട് വരും. ഇപ്പം ദേ ഇത് ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്, ഒരു ഇളം ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട് ഇത്. ഇനിയിപ്പോൾ അധിക സമയം എടുക്കത്തില്ല. ഇനിയിപ്പം ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറയ്ക്കാം. കാരണം ഈ ചീനച്ചട്ടി ആകുമ്പോൾ ചീനച്ചട്ടിയുടെ ചൂടും ഉണ്ട്. കാരണം ഇത് കരിഞ്ഞു പോയാൽ പിന്നെ നമ്മുടെ ഉലുവാപ്പൊടിക്ക് ഒരു ടേസ്റ്റും കാണില്ല, കയ്പേ കാണത്തുള്ളൂ. അതുകൊണ്ട് ചീനച്ചട്ടിയിൽ വറക്കുന്നവർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മുക്കാൽ പരുവമാകുമ്പോൾ തീ തീരെ സ്ലോ ചെയ്തുവിടുക. പിന്നെ ചീനച്ചട്ടിയുടെ ചൂടിനകത്ത് കിടന്ന് ഇത് പരുവമായിക്കോളും.
ഇതാ കണ്ടോ, ഇതിപ്പോൾ നല്ല ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇച്ചിരി കൂടെ മൂക്കട്ടെ. ഇതിപ്പോൾ ദേ നല്ല പരുവമായിട്ടുണ്ട്. ഇത്രയും മതി. നല്ലപോലെ പൊട്ടി എല്ലാം ശരിയായിട്ടുണ്ട്. ഇത് എല്ലാം കൂടി ഒരു 5 മിനിറ്റ് മതി. 5 മിനിറ്റ് സമയം മതിയാവും ഇത് വന്ന് വന്ന് ശരിയാവാൻ. പ്രത്യേകം ശ്രദ്ധിക്കണം, അത് കരിഞ്ഞു പോവരുത്. നല്ല ബ്രൗൺ കളറാവുമ്പോഴേ ഓഫ് ചെയ്താൽ മതി. ഞാൻ തീ ഓഫ് ചെയ്യാൻ പോകുക. ഇനി ഇത് ഈ അധികം മൂക്കാതെ നിങ്ങൾ ഓഫ് ചെയ്തെങ്കിൽ ഈ ചീനച്ചട്ടിയുടെ ചൂടിൽ കിടന്ന് തന്നെ അത് പരുവാവും. അതല്ല നല്ലപോലെ ബ്രൗൺ ആയെന്നുണ്ടെങ്കിൽ ഇനി ഇത് തണുത്തിട്ടേ നമുക്ക് പൊടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വേറെ ഒരു പാത്രത്തിലോട്ട് ഇതിനെ മാറ്റിയിടുക. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ചീനച്ചട്ടിയുടെ ചൂടിനകത്ത് അത് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ഞാനും ഇപ്പം എൻ്റെ കറക്റ്റ് പരുവമാണ്. അതുകൊണ്ട് ഈ ചീനച്ചട്ടിയിൽ നിന്ന് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിടാൻ പോവുകയാണ്. ഇത് തണുത്തതിന് ശേഷം മാത്രമേ പൊടിക്കാവൂ. ഇനി തണുത്തിട്ട് ഞാൻ പൊടിക്കുന്നത് കാണിക്കാം. ദേ ഞാനിതൊരു വലിയ പാത്രത്തിൽ നിരത്തി വെച്ചിട്ടുണ്ട്, അത് തണുക്കാൻ വേണ്ടി. ഇതൊരു മുക്കാൽ പരുവാകുമ്പോൾ തന്നെ നമുക്ക് ഈ ഉലുവയുടെ നല്ല മണം വന്നു തുടങ്ങും. അതാണ് അന്നേരം മനസ്സിലാവാം ഇത് മൂത്ത് തുടങ്ങിയെന്ന്. ഇതിനി തണുത്തിട്ട് നമുക്ക് പൊടിക്കാം. ദാ ഇത് കണ്ടോ, തണുത്ത് കഴിഞ്ഞ് ഞാൻ എൻ്റെ മിക്സിയുടെ കൊച്ചു ജാറിലാണ് പൊടിച്ചത്. നിങ്ങളുടെ കയ്യിൽ കൊച്ചു ജാറാണെങ്കിൽ അതെടുക്കാം, അതല്ല പൊടിക്കുന്ന വേറെ ജാറുണ്ടെങ്കിൽ അതെടുക്കാം. അതിൽ നല്ലതുപോലെ പൊടിച്ചെടുത്തതാണ്. ഇത് അരിപ്പയിലിട്ട് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ഭസ്മം പോലെ പൊടിഞ്ഞു കിട്ടും. വെറും 200 ഗ്രാം ഉലുവയിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ് ഇത്രയും. അതുകൊണ്ട് നിങ്ങളും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. എനിക്കിത് കുറേ നാളുകളോളം, എനിക്ക് തോന്നുന്നു 7-8 മാസത്തിൽ കൂടുതൽ ഞാനിത് യൂസ് ചെയ്യും, അത്രയ്ക്ക് വേണ്ടിയുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഇനി മുതൽ കടയിൽ നിന്നൊന്നും ഇത് മേടിക്കാതെ ഒരു 5 മിനിറ്റ് മെനക്കെട്ടാൽ മതി, കൂടുതലൊന്നും മെനക്കെടണ്ട. നല്ല ഉലുവാപ്പൊടിയുടെ നല്ല മണവും വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ മുറി മുഴുവൻ ഉലുവാപ്പൊടിയുടെ മണമാണ്. നിങ്ങളിത് ട്രൈ ചെയ്യണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ കഴിവതും മറുപടി തരാം. എൻ്റെ അടുത്ത് പലരും ഗരം മസാലയുടെ ചോദിച്ചിട്ടുണ്ട്, അതും ഞാൻ ഉടൻ ഇടാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരടുക്കും ഇത് പറഞ്ഞു കൊടുക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. Bye, God bless you.